ഹിന്ദുക്കൾക്ക് അതാ നേപ്പാൾ, ക്രിസ്ത്യൻസിന് റോം, മുസ്ലിങ്ങൾക്ക് അതാ സൗദി. ഇത്ര ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അവിടെയൊക്കെ പോ. ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഇവിടെ
സിമ്പിൾ അല്ലേ ലോജിക്ക്? അവരവിടെ പഠിക്കട്ടെ, ആർക്കാ പ്രശ്നം? മുല്ലാക്കന്മാർ അഞ്ചാറെണ്ണം സ്കൂളിൽ തുടങ്ങട്ടെ, എന്നിട്ട് മുല്ലാക്കന്മാരെ മക്കൾ അതുപോലെ പോട്ടെ. ഒരു യൂണിഫോം ഉള്ള സ്കൂളിൽ പോയിട്ട് ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് അത് ന്യായമല്ല. ആ ന്യായം അതിനോട് യോജിക്കാൻ പറ്റും. അതിന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത് തീവ്രവാദ ചിന്താഗതിക്കാരാണ്. അതിന് ലീഗ് അടക്കമുള്ള ആളുകൾ, കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യാണ്. ശിവൻകുട്ടി അതിന്റെ മകളിൽ കയറി, അതിന്റെ മുകളിൽ കയറിയിട്ട്
എന്റെ പൊന്നുള്ളിസർ, ഇങ്ങനെ വർഗീയ വശം തുപ്പല്ലേ. ഇമ്മാരി തെണ്ടിത്തരം പറയണതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് പറ. ഇത് മതേതരത്വ രാജ്യമാണ്. അപ്പോൾ ഇവിടുത്തേതായിട്ടുള്ള കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഇതൊരുത്തന്റെ ഹിന്ദു രാഷ്ട്രമല്ല, ക്രിസ്ത്യൻ രാഷ്ട്രമല്ല, മുസ്ലിം രാഷ്ട്രമല്ല. ഇവിടെ എല്ലാ മതത്തിനും അനുയോജ്യമായിട്ടുള്ള സ്കൂൾ പണിതാ പോരെ, പ്രശ്നം തീർന്നില്ലേ? ഈയൊക്കെ എന്തിനത്ര ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനെ ചെയ്യണേ? ഇവിടെ ഒരു മതക്കാരൊന്നല്ലല്ലോ, എല്ലാ മതക്കാരും ഇല്ല. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള സ്കൂൾ പണിതോ, എന്താ ബുദ്ധിമുട്ട്? ഇവിടെ ഇഷ്ടം പോലെ സ്കൂളുകളില്ല, ഇഷ്ടം പോലെ യൂണിഫോം ഉണ്ട്. എന്താ അവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഈ സ്കൂളിന് മാത്രം എന്താ രണ്ട് കൊമ്പ് കൂടുതൽ മുളച്ചിട്ടുണ്ടോ? ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് അവരിത് പറഞ്ഞു, നാളെ വേറൊരുത്തൻ വന്നിട്ട് കുറി തൊടുന്ന ആൾക്കാരൊന്നും ഈ സ്കൂളിൽ വരണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ട് വേറെ സ്കൂൾ ഉണ്ടാക്കുമോ? പിന്നെ വേറൊരു ദിവസം വന്നിട്ട് അറിയും കുരിശുമാല ഇടണോന്ന് ഈ സ്കൂൾക്കൊന്നും വരണ്ടാന്ന്, അപ്പോൾ വേറെ സ്കൂൾ ഉണ്ടാക്കുമോ? ഇതൊരു മതേതരത്വ രാജ്യമാണ്. അതിനനുസരിച്ചിട്ട് സ്കൂൾ പണിയാൻ പറ്റുന്നുണ്ടെങ്കിൽ പണിതോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ നാട്ടിൽ പോയിക്കോ. എന്തിനത്ര ബുദ്ധിമുട്ടിയിട്ട് നിൽക്കണ ഇവിടെ? ഹിന്ദുക്കൾക്ക് അതാ നേപ്പാൾ, ക്രിസ്ത്യൻസിന് റോം, മുസ്ലിങ്ങൾക്ക് അതാ സൗദി. ഇത്ര ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അവിടെയൊക്കെ പോ. ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഇവിടെ സ്കൂൾ കെട്ടണ്ട. ഇത് മതേതരത്വ രാജ്യമാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരേ മാതിരി എല്ലാവരും ഒരേ മനുഷ്യന്മാരായിട്ട് കണ്ടിട്ട് എല്ലാ മതവും നമ്മളേതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റണ നിന്നാൽ മതി. ഇവിടെ അല്ലാണ്ട് ഓരോരുത്തർക്കും ഓരോ നിയമം ഉണ്ടാക്കിയിട്ട് സ്കൂൾ പണിയാനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത്ര ബുദ്ധിമുട്ടുണ്ട്. അവിടേക്കൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ശല്യം ഒഴിഞ്ഞ് തന്നേക്ക്. ഓരോ തെണ്ടികൾ വന്നേക്കും വർഗീയത പുലർത്തിയിട്ട് വേഷം തുപ്പാൻ നാറിയോള്. ഇവരൊക്കെ തല എന്ന് കണ്ടോ അന്ന് തീർന്നതാണ്.